ടി പി ചന്ദ്രശേഖരൻ വധത്തിൽ കേരള ഹൈക്കോടതി കഴിഞ്ഞ ദിവസം വിധി പ്രസ്താവിച്ചതിൽ നിന്നും ഒന്ന് മുതൽ അഞ്ച് വരെ പ്രതികൾക്ക് ഏഴും പത്തും പന്ത്രണ്ട് പ്രതികൾക്കും ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്ന് തെളിഞ്ഞതായി കോടതിയുടെ കഴിഞ്ഞ ദിവസത്തെ ജഡ്ജ്മെൻറ്റിൽ നിന്ന് മനസ്സിലായി. ഇപ്പോൾ അവരെ കോടതി മറ്റു ചില പ്രതികളോടൊപ്പം വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. ഒന്നാം പ്രതി എം സി അനൂപ്, രണ്ടാം പ്രതി കിർമാണി മനോജ്, മൂന്നാം പ്രതി കൊടിസുനി, നാലാം പ്രതി ടി കെ രജീഷ്, അഞ്ചാം പ്രതി മുഹമ്മദ് ഷാഫി. ഈ അഞ്ചു പേരെ ജീവപര്യന്തം തടവിന് നേരത്തെ ശിക്ഷിച്ചതാണ്. അതുപോലെ ഏഴും ഷിനോയി പത്താം പ്രതിയും പന്ത്രണ്ടാം പ്രതി അവരും കൂടാതെ പങ്കുണ്ടെന്ന് പറഞ്ഞു. അവരെ കൂടുതൽ കുറ്റത്തിന് ഹൈക്കോടതി ഇപ്പം ഇരുപത്താറാം തീയതി കോടതിയിൽ ഹാജരാകാൻ വന്നു. ഗൂഢാലോചനയിൽ പങ്കുള്ള രണ്ട് പ്രതികളെ നേരത്തെ ജില്ലാ കോടതി വിട്ടയച്ചിരുന്നു. പക്ഷേ അവർക്കെതിരായിട്ട് തെളിവുള്ളതുകൊണ്ട് ആ രണ്ട് പേരെയും ഇരുപത്താറിന് കോടതിയിൽ ഹാജരാകാൻ പറഞ്ഞു. അവർ സറണ്ടർ ചെയ്യാൻ പറഞ്ഞു. ആ രണ്ട് പേരിൽ ഒരാൾ നടന്ന് മകളുടെ ഒപ്പം കോടതിയിൽ വന്ന് കയറി, മറ്റൊരാൾ ആംബുലൻസിലാണ് വന്നത്, ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. ഏതായാലും ആംബുലൻസ് വന്നയാളും നടന്നു വന്ന ആളെയും കോടതി റിമാൻഡ് ചെയ്തു. അവർ ആംബുലൻസ് വന്ന ആൾ സബ് ജയിലിലേക്ക് മാറി. ഇനി ഇരുപത്താറിന് ശേഷം അവരെ സെൻട്രൽ ജയിലിലേക്ക് മാറ്റും. പക്ഷേ ലൈഫ് ജി ലൈഫ് ഇംപ്രിസ്മെൻറ്റിന് ശിക്ഷിച്ച ആ ഒന്ന് മുതൽ അഞ്ച് പ്രതികളെ ഹയർ ശിക്ഷയ്ക്ക് പരിഗണിക്കണം എന്നുള്ള അപേക്ഷ, അത് ഹയർ ശിക്ഷ അവർക്ക് ആവശ്യമുണ്ട് എന്ന് കോടതിക്ക് തോന്നിയോ എന്ന് സംശയമുണ്ട്. അതുകൊണ്ടാണ് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള പ്രതികളെയും ഏഴും പത്തും പ്രതികളെയും ഓൾറെഡി ശിക്ഷ അനുഭവിക്കുന്നവരെ കോടതി വിളിച്ചു വരുത്തുന്നത്. അതിൽ നിന്ന് കുറച്ചുകൂടെ ഹയറായിട്ടുള്ള ശിക്ഷ കോടതി കൊടുക്കുമോ എന്ന് സംശയമുണ്ട്. ഏതായാലും ഹൈക്കോടതിയിലെ രണ്ട് ജഡ്ജിമാരും അവരുടെ ഈ ക്രിമിനൽ കേസുകളിലെ അല്ലെങ്കിൽ ക്രിമിനൽ പ്രൊവിഷന്റെ നോളജ് എന്താണെന്ന് നമുക്ക് മനസ്സിലായി. ഇവിടെ പല കേസുകളും നമുക്കറിയാം, കോൺസ്പിറസി തെളിയിക്കുന്നത് അത് മൊബൈൽ ഫോണിൽ കൂടെയൊക്കെയാണ്. അത് മാത്രമേ പോലീസിന് അറിയുള്ളൂ ഇന്ന് വരെ. പക്ഷെ സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസും നേരിട്ട് കണ്ട ആൾക്കാരെയും ഈ കോൺസ്പിറസിയിലെ മൊബൈൽ ഫോണിൻ്റെ ആവശ്യമില്ലാതെ ഉള്ള തെളിവുകൾ വെച്ച് ശിക്ഷിക്കാമെന്ന് നമുക്കറിയാം. കോടതിക്കതറിയാൻ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് മൊബൈൽ ഫോണിൻ്റെ ഒരു സർവീസ് ഒരു കേസിലെ ഗൂഢാലോചന തെളിയിക്കേണ്ട ആവശ്യ തെളിയിക്കാൻ വേണ്ടി ആവശ്യമില്ല എന്നാണ് കോടതിയുടെ ഫൈൻഡിങ്. കോടതി കൃത്യമായ സാക്ഷികളുടെ മൊഴികൾ വിലയിരുത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് വിട്ടുപോയ രണ്ടുപേരെ അവർക്കെതിരായിട്ട് ഗൂഢാലോചന എവിഡൻസ് ഉണ്ടെന്ന് കണ്ടിട്ട് കോടതി വിളിച്ചു വരുത്തിയത്. ആ രണ്ടുപേരെയും ശിക്ഷിക്കുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. മറ്റൊരു കാര്യം, ഓൾറെഡി നമുക്കറിയാം പത്ത് പേരോളം ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അതിലെ ആദ്യത്തെ അഞ്ചു പേര് കോടതിയിലെ ഹൈക്കോടതിയിലെ നേരിട്ട് ഹാജരാകാൻ പറഞ്ഞിരിക്കുന്നു. ഏഴും പത്തും പന്ത്രണ്ടും ഹാജരാകാൻ പറഞ്ഞു. എട്ട് പ്രതികൾ നേരിട്ട് ഹാജരാകാൻ പറഞ്ഞു. ടി പി ചന്ദ്രശേഖരനെ ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത, ടി പി ചന്ദ്രനുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത, അദ്ദേഹമായിട്ടൊരു കോണ്ടാക്റ്റ് ഇല്ലാത്ത ഇതുപോലെയുള്ള കടമെടുത്ത കൊലയാളികൾ മറ്റ് ജില്ലയിൽ നിന്ന് വന്ന് ചെയ്തിട്ട് പോയവർ, അവരെയാണ് കൃത്യമായി ഹൈക്കോടതി കണ്ടെത്തിയിരിക്കുന്നത്. അവരെ കൊല്ലാൻ വേണ്ടി തന്നെ വന്നവരാണ്. അതിനുള്ള പ്രതിഫലവും പറ്റിയിട്ടുണ്ടാവും. കോടതിയുടെ ആ ജഡ്ജ്മെൻറ്റ് തീർച്ചയായിട്ടും അത് അനിതര സാധാരണമായ ഒരു ജഡ്ജ്മെൻറ്റ് തന്നെയാണ്. കൂലങ്കഷമായി കർക്കശമായി എവിഡൻസ് മുഴുവൻ അനലൈസ് ചെയ്യുന്നത് നമ്മൾ കണ്ടു. ഏതായാലും ആ രണ്ട് ജഡ്ജും ജഡ്ജിമാരും ഹൈക്കോടതിയിലെ സീനിയർ ജഡ്ജസാണ്, നമ്പ്യാർ ജഡ്ജസ് നമ്പ്യാരും അതുപോലെ മറ്റ് മറ്റൊരു ജഡ്ജിയും കൂടെ ചേർന്ന് നടത്തിയ വിശകലനം കേരളത്തിലെ ക്രിമിനൽ കേസുകൾ നടത്തുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കും കേരളത്തിലെ ക്രിമിനൽ കേസ് നടത്തുന്ന അഡ്വക്കേറ്റുകൾക്കും ഒരു പാഠഭാഗം മാത്രമാണ്. കാരണം അത്ര കൃത്യമായ വിശകലനം സാക്ഷികളുടെ മൊഴികളിൽ ഈ രണ്ട് ജഡ്ജിമാരും നടത്തിയിരിക്കുന്നെന്നുള്ളതാണ് ഈ കേസിൻ്റെ ഒരു ഒരു പ്രസക്തി. ആ രണ്ടുപേരെ അനുമോദിക്കാതിരിക്കാനുള്ള അനിതര സാധാരണമായ ബുദ്ധിവൈഭവമുള്ള ക്രിമിനൽ നോ ക്രിമിനൽ കേസുകളിലെ അത്ര നോളജുള്ള ആ രണ്ട് ജഡ്ജിമാരുടെയും ആ വിധി ഒരു റയറസ്റ്റ് ഓഫ് റയർ വിധി തന്നെ എന്ന് പറയേണ്ടി വരും. ഇന്ത്യയിലെ ഒരു കോടതികളിലും വളരെ റയറായിട്ട് നടക്കുന്ന, അല്ലെങ്കിൽ ഇന്ത്യയിലെ ഒരു കോടതിയിലും ഈ രീതിയിലുള്ളൊരു വിശകലനം ഉണ്ടായോ ഇല്ലയോ എന്ന് സംശയമുണ്ട്. അത്ര കൃത്യമായിട്ടാണ് സീനിയർ ജഡ്ജിമാരായ രണ്ടുപേരും, കൗസർ എടപ്പഴകത്തും അതുപോലെ തന്നെ നമ്പ്യാർ അദ്ദേഹവും രണ്ടുപേരും വിശകലനം ചെയ്തിരിക്കുന്നത്. അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിക്കോണം, ഒരു കൊലക്കേസ് നടത്തി രാഷ്ട്രീയ സ്വാധീനം കൊണ്ട് നിങ്ങൾക്ക് രക്ഷപ്പെടാം, അല്ലെങ്കിൽ ആ വാടകയ്ക്കെടുക്കുന്ന പണം മോഹിച്ച് പലരും ചെയ്യുന്ന കൊലപാതകത്തെ രക്ഷപ്പെടാമെന്നൊരു ധാരണയുണ്ടെങ്കിൽ അത് നടക്കില്ല. രണ്ടായിരത്തി ഒമ്പതിലാണ് ടി പി ചന്ദ്രശേഖരനെ കൊന്ന് എങ്കിലും ഏകദേശം വർഷങ്ങൾ എത്രയോ കഴിഞ്ഞു പോയിരിക്കുന്നു. രണ്ടായിരത്തി പതിനാലിൽ തന്നെ ആ വിധി വന്നിട്ട് ഒൻപത് വർഷത്തിന് ശേഷം അപ്പീലിൽ എടുത്തിരിക്കുന്ന ആ വിധിയിലാണ് ഈ രീതിയിലൊരു വിശകലനം ഹൈക്കോടതി നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ ജീവപര്യന്തം തടവുകാരെ വിളിച്ചു വരുത്തിയിരിക്കുന്നതിൽ നിന്നും നമ്മൾ ചില കാര്യങ്ങളൊക്കെ സംശയിക്കേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞൊരു ദിവസം നമ്മളൊരു കണ്ടു, കേരളത്തിലെ ഒരു കൊലക്കേസിനകത്ത് പതിനഞ്ച് പേർക്ക് വധശിക്ഷ വിധിച്ച സംഭവം നമ്മൾ കണ്ടിരിക്കുന്നു. ഹൈക്കോടതി എന്തുകൊണ്ടാണ് ജീവപര്യന്തം തടവിൽ കിടക്കുന്ന ഈ പത്ത് പേരെ ഹൈക്കോടതി മുമ്പിൽ നേരിട്ട് ഹാജരാകാൻ പറഞ്ഞതിന് അതിന് തീർച്ചയായിട്ടും ചില പ്രസക്തിയുണ്ട്, അതിന് തീർച്ചയായിട്ടും ചില ഉദ്ദേശമുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്.